ഗ്രാമീണ ടൂറിസത്തിന്റെ വിജയ മാതൃകയായി കോട്ടയം തിരുവാർപ്പിലെ മലരിക്കൽ ആമ്പൽ വസന്തം. എല്ലാ വർഷവും ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പൂവിടുന്ന പാടശേഖരം വിനോദസഞ്ചാരികൾക്ക് ഒരു വസന്തകാല ഓർമ്മകൾ കൂടിയാണ് സമ്മാനിക്കുന്നത്. ഈ വർഷവും പതിവ് പോലെ മലരിക്കൽ ആമ്പൽ പൂവസന്തം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ്.
ആമ്പൽ പൂക്കളുടെ കാഴ്ചകൾ കൊണ്ട് മാത്രം ലോകപ്രസിദ്ധമായ ഒരു ഗ്രാമം കേരളത്തിലുണ്ട്, കോട്ടയം ജില്ലയിലെ മലരിക്കൽ. നാട്ടുവഴികളും പൂത്തു നിൽക്കുന്ന പല വർണ്ണങ്ങളിലുള്ള ആമ്പൽപ്പാടങ്ങളും ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറയ്ക്കും. ഇവിടെ വയലിന് താഴെ വർഷാവർഷം രൂപപ്പെടുന്ന നിധി കുംഭങ്ങളാണ് ഈ മലരികൾ. ഈ ഗ്രാമത്തിലെ ആളുകളുടെ സ്നേഹവും കൂട്ടായ്മയും സൗഹൃദവും കാഴ്ചയുടെ മാറ്റുകൂട്ടുന്നു. പ്രായഭേദമന്യേ ആളുകൾ ആമ്പൽ വസന്തം കാണാൻ ഇവിടേക്കെത്തുന്നു. അതിരാവിലെ സൂര്യോദയത്തോടൊപ്പം ആമ്പൽ പൂക്കളെ കാണാനാണ് ഏറെ ഭംഗി. ഏത് സീസണിൽ വന്നാലും ഇവിടെ കാഴ്ചകൾക്ക് പഞ്ഞമില്ല. മലരിക്കൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് ഇങ്ങനെയൊരു പേര് വരാൻ ഒരു കാരണമുണ്ട്. കൊടൂരാറിലേക്ക് മീനച്ചിലാർ വന്ന് പതിക്കുന്ന സ്ഥലമാണ് മലരിക്കൽ. ആ വെള്ളം വളരെ ശക്തിയിൽ വന്ന് കൊടൂരാറിലേക്ക് വീഴുമ്പോൾ വലിയ ചുഴികളുണ്ടാകുകയും അതിനു ബദലായിട്ട് മലരികൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പ്രദേശം മലരിക്കൽ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ ഇന്ന് ധാരാളം ആമ്പൽ പൂക്കൾ ഇവിടെ ഉണ്ടാകുകയും ആ പേര് അനർത്ഥമാക്കിക്കൊണ്ട് മലരിക്കൽ എന്ന പേര് ലോകം മുഴുവൻ അറിയപ്പെടുന്ന പ്രദേശമാക്കി മാറ്റുകയും ചെയ്യുന്നു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ ആമ്പൽ പൂക്കളുടെ മനോഹരമായ കാഴ്ച വിരുന്നൊരുക്കുന്നത്. മലരിക്കലിൽ ഈ വർഷം ആമ്പൽ പൂവിടാൻ വൈകിയെങ്കിലും ചിങ്ങം പിറന്നതോടെ കുങ്കുമ നിറത്തിൽ പാടമാകെ കുളിരിലാണ്. രാവിലെ 8-ന് മുൻപെത്തിയാൽ കൺനിറയെ പൂക്കൾ കാണാം. 5:30 മുതൽ വള്ളക്കാർ പാടത്ത് തോണിയുമായി കാത്തു നിൽക്കുന്നുണ്ടാകും. 100 രൂപ മുതലുള്ള നിരക്കിൽ വള്ളത്തിൽ പോയി നമുക്ക് പൂക്കൾ കാണാം. വീഡിയോ ചിത്രീകരണത്തിനായി കൂടുതൽ നേരം പോകണമെങ്കിൽ നിരക്ക് വ്യത്യാസമുണ്ട്. പിങ്ക് പൂക്കൾക്കൊപ്പം വെള്ളപ്പൂക്കളും നമുക്കിവിടെ കാണാം. കന്യാകുമാരിയിൽ നിന്നുള്ള ചെറിയ വള്ളങ്ങളും വിനോദസഞ്ചാരികൾക്കായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒക്ടോബർ അവസാനത്തോടെ ആമ്പൽ വസന്തം അവസാനിക്കും. ഇത് നെൽകൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളാണ്. രണ്ട് കൃഷികളുടെ ഇടവേളകളിൽ ഉണ്ടായി വരുന്ന കളകളാണ് കൃഷിക്കാരനെ സംബന്ധിച്ച് ഈ ആമ്പൽ. വിതയ്ക്ക് പാടം വറ്റിക്കുന്നതുവരെ പാടത്ത് ആമ്പൽ നിറഞ്ഞു. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ കോട്ടയത്ത് നിന്ന് നേരെ ഇല്ലിക്കൽ കവലയിലേക്ക് എത്തുക. തിരുവാർപ്പ് റോഡിൽ ഇടത്തോട്ട് തിരിയുക. കാഞ്ഞിരം ബോട്ടുജെട്ടി റോഡിലൂടെ കാഞ്ഞിരം പാലം കയറി ഇറങ്ങുന്ന സ്ഥലമാണ് മലരിക്കൽ. കുമരകത്ത് നിന്നെത്തുന്നവർ ഇല്ലിക്കലിലെത്തി വലത്തോട്ട് തിരിഞ്ഞ് തിരുവാർപ്പ് റോഡിലൂടെ വേണം വരാൻ. രാവിലെ 7-ന് മുൻപെത്തിയാൽ വർണ്ണവിസ്മയം കാണാം. വെയിലുറയ്ക്കുന്നതോടെ പൂക്കൾ വാടും. കുമരകത്ത് നിന്ന് 9 കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് 7.5 കിലോമീറ്ററും സഞ്ചരിച്ചാൽ കാഞ്ഞിരം മലരിക്കലിൽ നിങ്ങൾക്കെത്താം.
മഴ മാറി കൃഷിയിലേക്ക് പാടശേഖരങ്ങൾ തയ്യാറാക്കുന്നതിനു മുൻപ് കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കുന്ന ആമ്പൽ പാടശേഖരം കോട്ടയംകാർക്ക് മാത്രമല്ല, സമീപ ജില്ലക്കാർക്കും നവ്യാനുഭവമാണ്. കഴിഞ്ഞ വർഷം 3 മാസം കൊണ്ട് 1.5 കോടി രൂപയുടെ വരുമാനം പ്രദേശത്ത് ലഭിച്ചെന്നാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ കണക്ക്. പ്രദേശവാസികളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൊസൈറ്റി കണക്ക് തയ്യാറാക്കുന്നത്.
മീനച്ചിൽ മീനന്തറയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയിൽ ഗ്രാമീണ വിനോദസഞ്ചാര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2018-ലാണ് മലരിക്കൽ ആമ്പൽ വസന്തം ആരംഭിച്ചത്. ഇപ്പോൾ കോട്ടയത്തിന്റെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മലരിക്കൽ മാറി. നാട്ടുകാർക്ക് നേരിട്ട് പണം ലഭിക്കുന്നതാണ് Malarikkal model. News desk, Daily Malayali.